Praise Lord. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഗോഡ്സ് ലവ് ഇൻ ഇൻ്റർനാഷണൽ എന്ന ഈ പ്ലാറ്റ്ഫോമിലേക്ക് എന്നെ ക്ഷണിച്ച സിസ്റ്റർ സിജി ഡെന്നീസിനും പ്രിയ ഡെന്നീസ് സിജിയുടെ ഹസ്ബൻഡ് ഡെന്നീസിനും അവർ കുടുംബമായി അത് നടത്തുന്ന ഈ ഈ പ്ലാറ്റ്ഫോമിൻ്റെ ഈ ആത്മീയ ശുശ്രൂഷകൾക്കും കർത്താവ് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടും ക്രിസ്തുയേശുവിൽ പ്രിയപ്പെട്ടവർക്ക് എൻ്റെ വന്ദനത്തെയും നന്ദിയെയും പ്രാരംഭത്തിൽ ഞാൻ ഓർപ്പിക്കുന്നു. എൻ്റെ പേര് ഷാജി മാലം. ഞാൻ മണർകാട്, കോട്ടയം മണർകാട് മാ എന്ന സമീപമുള്ള മാലം എന്ന പ്രദേശത്താണ് പാർക്കുന്നത്. ഇന്ന് ഈ സമയത്തെ നമ്മുടെ ചിന്തയ്ക്ക് ആധാരമായിട്ട് ഹോശേയ പ്രവാചകൻ്റെ പുസ്തകം ആറാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം വായിപ്പാൻ കർത്താവിൽ താല്പര്യപ്പെടുന്നു. യഹൂദിയെ, ഞാൻ എൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ നിനക്കും ഒരു കൊയ്ത്ത് വെച്ചിരിക്കുന്നു. നമ്മുടെ സ്ഥിതി മാറ്റുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ സ്ഥിതി, നമ്മൾ സാഹചര്യങ്ങളെയും മറ്റ് പലതിനെയും നമ്മൾ നോക്കിയിട്ട് നമുക്ക് ആ സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾ പലപ്പോഴും നമ്മെ ഭാരപ്പെടുത്താറുണ്ട്, നമ്മെ വിഷമിപ്പിക്കാറുണ്ട്, അവ നമ്മുടെ നിരാശപ്പെടുത്താറുണ്ട്. എന്നാൽ ആ സ്ഥിതി കടന്നു പോകും. അത് മാറ്റുന്ന ഒരു ദൈവമുണ്ടെന്ന് നമുക്ക് വിശ്വസിപ്പാനും അവനിൽ ആശ്രയിപ്പാനുമായിട്ട് ഇടയായി തീരണം. നമുക്ക് അറിയാം, സങ്കീർത്തനം പതിനാലാം സങ്കീർത്തനത്തിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: സിയോനിൽ നിന്ന് ഇസ്രയേലിന് രക്ഷ വന്നെങ്കിൽ യഹോവ തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രയേൽ ആനന്ദിക്കുകയും ചെയ്യും. അതേ പതിനാലാം സങ്കീർത്തനത്തിൻ്റെ ഒരാവർത്തനമാണല്ലോ അൻപത്തിമൂന്നാം സങ്കീർത്തനം. അതിൻ്റെ ആറാമത്തെ വാക്യത്തിലും ഈ വാക്യം തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു. സിയോനിൽ നിന്ന് ഇസ്രയേലിന് രക്ഷ വന്നെങ്കിൽ ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രയേൽ ആനന്ദിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ സ്ഥിതി മാറ്റുന്ന ഒരു ദൈവമുണ്ട്. ഇവിടെ പറയുന്നത്, യഹൂദിയെ, ഞാൻ എൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ നിനക്കും ഒരു കൊയ്ത്ത് വെച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. യഹൂദയ്ക്ക് സ്ഥിതി മാറ്റം വരുത്തുന്ന, യഹൂദയുടെ സ്ഥിതികൾക്ക് മാറ്റം വരുത്താൻ കഴിയുന്ന ഒരു ദൈവത്തിൻ്റെ കരമുണ്ട്. എന്തുകൊണ്ടാണ് യഹൂദെ ഞാൻ എൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാ അവരുടെ സ്ഥിതി ഇപ്പോൾ എന്താണ്, എങ്ങനെയാണ് എന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഒന്നാമതായിട്ട് നമ്മളവരെ കാണുന്നത് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായത്തിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിലാണ് വായിക്കുമ്പോൾ അവർ എവിടാണ്? നിന്ദയിലാണ് അവർ കിടക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്താണ്? ലേയ അനുഷ്ഠ എന്ന് കണ്ടിട്ട് യാക്കോബ് അവളോട് വലിയ താല്പര്യമോ. അവളെ നിന്ദയും പരിഹാസവും അവളുടെ ജനന, അവളുടെ ഭവനത്തിൽ, അവളുടെ സഹോദരിമാർ, അവളുടെ സഹോദരൻ, അവളുടെ പിതാവിൻ്റെയൊക്കെ അരിക്കലാണ്. പക്ഷെ ഒരുപക്ഷെ അവൾ വളരെ നിന്ദയും. കാരണം എന്താണ്? ലേയ സൗന്ദര്യം കുറഞ്ഞവളാണ്, അവൾ അനുഷ്ഠയാണ് എന്ന് കണ്ടാണ് യാക്കോബ് അവളെ അത്ര താല്പര്യമില്ലാതിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. മാത്രമല്ല നോക്കുക, യാക്കോബ് റാഹേലിനെ ഏറെ സ്നേഹിച്ചു എന്നുള്ളത് കൊണ്ട് ലേയയെ ലഭിച്ചിട്ടും വീണ്ടും ഒരു ഏഴു വർഷം കൂടെ വരോ അത് ലേയയുടെ ജീവിതത്തിൽ ഏറ്റവും വേദനാജനകമായ അനുഭവങ്ങളല്ലേ അത് എന്നോർക്കണം. അവൾ നിന്ദിക്കപ്പെട്ട ഒരു സ്ഥിതിയിലാണ് അവളുടെ ജനനം, ലേയ അനിഷ്ടമെന്ന് കണ്ടിട്ട്. ഇന്ന് ഈ സമയത്ത് എന്നെ കേൾക്കുന്ന ഈ പ്ലാറ്റ്ഫോമിൽ അറിയുന്ന അത് ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, നമ്മൾ നിന്ദയുടെ അനുഭവങ്ങളിലാണെങ്കിൽ, നിന്ദിക്കപ്പെട്ട സാഹചര്യങ്ങളിലാണെങ്കിൽ നമ്മുടെ നിന്ദ മാറ്റുന്ന ഒരു ദൈവമുണ്ട്. അവൻ തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റും, നിന്ദ മാറ്റും. എത്ര പേര് ഇപ്പോൾ അത് വിശ്വസിക്കുന്നുണ്ട്? എൻ്റെ സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തും, എൻ്റെ നിന്ദയ്ക്ക് ദൈവം മാറ്റം വരുത്തും, എൻ്റെ ഏത് സാഹചര്യങ്ങൾക്ക് ദൈവം മാറ്റം വരുത്തും. നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളോടും ദൈവത്തിൻ്റെ സന്ദർശനങ്ങൾ, ദൈവം സ്ഥിതി മാറ്റാനായി സന്ദർശിച്ചാൽ ഇന്ന് രാത്രി, ഇന്ന് പകൽ, ഇന്ന് ഈ സമയം, ഏത് സമയത്താണ് നിങ്ങളിത് കാണുന്നത്, ആ സമയത്ത് നിങ്ങളുടെ നിന്ദ മാറ്റുവാൻ കഴിയും, നിങ്ങളുടെ സ്ഥിതിക്ക് മാറ്റം വരും. ഒന്ന്, ജനനം നിന്ദയിലാണ്. നമ്മുടെയൊക്കെ ആത്മീയ ജീവി ജനനം എന്ന് പറയുന്നത് അത്ര സുഖകരമായ ഒരനുഭവമല്ല. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലോ രോഗങ്ങളിലോ കഷ്ടങ്ങളിലോ മറ്റ് വിവിധമായ ഭാരങ്ങളിലായിരിക്കാം ഒരുപക്ഷെ നമ്മൾ ആത്മീയമായ ഒരു ജനനം, യേശുവിനെ കർത്താവായി അംഗീകരിച്ച് ഹൃദയത്തിൽ സ്വീകരിച്ചത്. അവിടാണ് നമ്മുടെ ആത്മീയമായ ജനനമുണ്ടാകുന്നത്. ആ ജനനം നമുക്കൊരു സന്തോഷമായിരുന്നു, നമുക്കൊരു പ്രത്യേക അനുഭവമായിരുന്നു. കാരണം ഇതുവരെയും ഇല്ലാത്ത ഒരു സമാധാനവും സന്തോഷവും നമുക്ക് ലഭിച്ചുവെങ്കിലും നമ്മുടെ സാഹചര്യങ്ങൾ, നമ്മുടെ ഭവനത്തിൻ്റെ ചുറ്റുപാടുകൾ, നമ്മുടെ ചാർച്ചക്കാർ, അവരുടെ ഇടയിൽ ഒറ്റപ്പെടലും അവരുടെ ഇടയിലെ നിന്ദയും അവരുടെ ഇടയിലെ പരിഹാസവും ഒരുപക്ഷെ ചില പ്രിയപ്പെട്ടവരെങ്കിലും ഉപദ്രവവും ഒക്കെ ഏൽക്കപ്പെട്ട സാഹചര്യങ്ങളിലാണ് നമ്മുടെ ജനനം സംഭവിച്ചത്. പക്ഷെ ഇന്ന് ഈ സമയത്ത് ഞാൻ പറയട്ടെ, അത് മാറ്റുന്ന, സ്ഥിതിക്ക് മാറ്റം വരുത്തുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഈ സമയത്ത് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. അപ്പോൾ ജനനം നിന്ദയിലാണെങ്കിൽ നാം പ്രയാസപ്പെടേണ്ട കാര്യമില്ല. അത് മാറ്റി, സ്ഥിതി മാറ്റി നമുക്കും ഒരു കൊയ്ത്ത് തരുന്ന ദൈവത്തിൻ്റെ കരുതലുകളുണ്ട്. രണ്ട്, അവരുടെ യഹൂദ ആ ആ ഗോത്രത്തിൻ്റെ അല്ലെങ്കിൽ യഹൂദരുടെ അവരുടെ രണ്ടാമത്തെ സ്ഥിതി എന്ന് പറയുന്നത് അത് യോശുവയുടെ പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിലാണ്. എന്താണ് അവരുടെ പാർക്കുന്നത്? മരുഭൂമിയിലാണ്. അവർക്ക് ഒന്നുതൊട്ടുള്ള വാക്യങ്ങളൊന്ന് വായിച്ചു നോക്കണം. തെക്കേ ദേശത്തേക്ക് അവരുടെ അതിരുകൾ പല മരുഭൂമികളുടെ അനുഭവങ്ങളിലാണ് കിടക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഏഴാം അധ്യായത്തിലേക്ക് ഏഴാം വാക്യത്തിലേക്ക് അതിൻ്റെ വരുമ്പോഴത്തേന് എന്താണ് കാണുന്നത്? അവിടുത്തെ സ്ഥിതി യോശുവയുടെ പുസ്തകം അതിൻ്റെ പതിനഞ്ചിൻ്റെ ഏഴിലേക്ക് നമ്മൾ വരുമ്പോൾ കാണുന്നത് ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്. അവിടെ പിന്നെ ആ അതിർ ആക്കോർ താഴ്വര മുതൽ, ആക്കോർ എന്ന ആക്കോർ താഴ്വര എന്ന് പറയുന്നത് അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് എന്താണ്? ഉപദ്രവമെന്നാണ്. ആക്കോർ എന്ന വാക്കിൻ്റെ അർത്ഥം ഉപദ്രവമെന്നാണ്. രണ്ടാമതവിടെ പറയുന്നു ഗിൽഗാല, ഉരുട്ടൽ എന്നാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്ഥിരതയില്ലാത്ത അനുഭവമാണ്. അപ്പൊ അടുത്തത് ഏൻ രോഗൽ, അലക്കുകാരൻ്റെ ഉറവ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരുടെ അവകാശം, ഇവർ പാർക്കുന്നത് എവിടാണ്? ഉപദ്രവിക്കപ്പെടുന്ന സ്ഥലത്താണ്. ഉരുട്ടൽ, അവർ ഒരു സ്ഥിരമായി നിൽക്കാൻ കഴിയാതെ അവരെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, അവരെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. മറ്റൊന്ന് അലക്കുകാരൻ, ശുദ്ധമായ ഒരു ഉറവ ലഭിപ്പാൻ മാലിന്യത്തിൻ്റെ കൂമ്പാരങ്ങളുടെ നടുവിലാണ് അത് അവരുടെ പാർപ്പ് എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇന്ന് നമ്മൾ താമസിക്കുന്നത്, നമ്മൾ പാർക്കുന്നത് വ്യത്യസ്തമായ സാഹചര്യങ്ങളിലും അനുഭവങ്ങളിലുമാണെങ്കിൽ, അത് ഉപദ്രവിക്കപ്പെടുന്നുണ്ടെങ്കിൽ, ഒരു പക്ഷേ കേരളത്തിലധികം അങ്ങനെ ഇല്ലെങ്കിലും ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ ധാരാളമായിട്ട് പല സംഭവങ്ങൾ കേൾക്കുന്നുണ്ട്. ഞങ്ങൾക്കും പല സന്ദർഭങ്ങളിൽ അത് പരസ്യയോഗങ്ങൾ, ഓപ്പൺ എയർ മീറ്റിങ്ങുകൾ അത് മിക്കവാറും നടത്തുന്ന ഒരു ആ സാഹചര്യം ഞങ്ങൾക്കുണ്ട്. എന്നാൽ പല സന്ദർഭങ്ങളിലും ആ സ്ഥലങ്ങളിലൊക്കെ അത് പ്രതിസന്ധികളും പ്രയാസങ്ങളുമൊക്കെ അനുഭവപ്പെടാറുണ്ട്, ഉപദ്രവിക്കപ്പെടാറുണ്ട്. എന്നാൽ ഇന്ന് ഈ സമയത്ത് ഞാൻ പറയട്ടെ, സ്ഥിതി മാറ്റുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ സ്ഥിതിക്കൊക്കെ മാറ്റം വരുത്തുന്ന ഒരു ദൈവമുണ്ടോ? ഉപദ്രവിക്കപ്പെടുന്ന സ്ഥലങ്ങളിലാണോ അത് മാലിന്യങ്ങൾ ഒട്ടത് ഒട്ടനവധി നമ്മുടെ നേരെ വലിച്ചെറിയുന്ന ഒരു സാഹചര്യങ്ങളിലാണോ? പേരപ്പെടേണ്ട, അത് സ്ഥിതി മാറ്റുന്ന ഒരു ദൈവമുണ്ട്. ഏത് ഞാൻ എൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റും. അന്ന് ഒരു കൊയ്ത്ത് നമുക്കുണ്ട്. വടക്കേ ഇന്ത്യയുടെ പ്രദേശങ്ങളിൽ അനേക ഭക്തന്മാർ ധാരാളം പീഡ അനുഭവിക്കുന്നുണ്ട്, അനേകർ ജയിലുകളിൽ കിടക്കുന്നുണ്ട്. ഇന്ന് ഈ സമയത്ത് ഞാൻ പറയട്ടെ, ആ ദേശത്തിന് സ്ഥിതി മാറ്റുന്ന ഒരു ദൈവമുണ്ട്. അവിടുത്തെ സാഹചര്യങ്ങൾക്ക് മാറ്റം വരുത്തുന്ന ഒരു ദൈവമുണ്ട്. ഒരു വലിയ കൊയ്ത്ത് അവിടെയും നടത്തുവാൻ നമ്മുടെ ദൈവം ശക്തനായ ദൈവമാണെന്ന് ഈ സമയത്ത് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഗ്രഹിക്കേണ്ടത് ആവശ്യമാണ്. രണ്ടാമതായിട്ട് അത് അവിടെ പറയുന്നത് തെക്കേ ദേശത്തിൻ്റെ പ്രത്യേകത എന്താണ് നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയുന്നത്? തെക്കേ ദേശത്തിൻ്റെ പ്രത്യേകത അത് അക്സ കാലേബ് അക്സയെ വിവാഹം കഴിച്ചയച്ച ദേശമാണ് തെക്കേ ദേശം. അത് താഴോട്ട് പത്തൊമ്പതാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അക്സ തൻ്റെ പ്രിയ പിതാവിൻ്റെ അരിക്കൽ വന്നേച്ച് പറയുകയാണ്, ഒരു അനുഗ്രഹം ചോദിക്കുകയാണ്, നീ എന്നെ തെക്കേ ദേശത്തേക്കല്ലേ അയച്ചിരിക്കുന്നത്, എനിക്ക് നീരുറവുകൾ വേണം. അപ്പോൾ നോക്കുക, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏത് അവിടുത്തെ ഏൻ രോഗൽ അലക്കുകാരൻ്റെ ഉറ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നോക്കുക, തെക്കേ ദേശത്തിൻ്റെ പ്രത്യേകത അവിടെ നീരുറവുകൾ, നല്ല വെള്ളം കുടിക്കുവാനില്ലാത്ത ഒരു സാഹചര്യമാണ്, വരണ്ട നിലമാണ്, മരുഭൂമിയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അവർ പാർക്കുന്ന സ്ഥലം മരുഭൂമിയാണ്. പാർക്കുന്നിടം മരുഭൂമിയാണെങ്കിലും ജനനം നിന്നയിലാണെങ്കിലും ഈ സമയത്ത് ഞാൻ പറയാം, നമ്മുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തും. മരുഭൂമിയെ ഉദ്യാനമാക്കുവാൻ, ഉദ്യാനത്തെ വനഭൂമിയാക്കാൻ കഴിയുന്ന ഒരു ദൈവത്തെയാണ് ഞാനും നിങ്ങളും സേവിക്കുന്നത്. മരുഭൂമിയെ സമാനമായ അനുഭവങ്ങളിൽ അവൾ പറയും, എനിക്ക് ഒരു അനുഗ്രഹം തരണം. എന്താണ് കാര്യം? നീ എന്നെ അയച്ച ദേശത്ത് അവിടെ വെള്ളമില്ല, അവിടെ അവിടെ നല്ല ജലം ലഭിക്കുന്നില്ല, നീരുറവകളില്ല, അതുകൊണ്ട് എനിക്ക് ഒരനുഗ്രഹം നീ തരണമെന്ന് അവൾ പറയുകയാണ്. മറ്റൊന്ന്, തെക്കേ ദേശത്തിൻ്റെ പ്രത്യേകത എന്താണ്? അശയ്യാ പ്രവാചകൻ മുപ്പതാം അധ്യായം ആറാം വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ആ ദേശത്തിൻ്റെ പ്രത്യേകതയിൽ അവിടെ കാട്ടുമൃഗങ്ങളുണ്ട്, അവിടെ സിംഹമുണ്ട്, അവിടെ അണലിയുണ്ട്. അവയൊക്കെയാണ് ആ ദേശത്തിൻ്റെ പ്രത്യേകതയായിട്ട് അതേ നഹൂം പ്രവാചകൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. സിംഹം തൻ്റെ കുഞ്ഞുങ്ങൾക്ക് കടിച്ചു കീറി വെക്കുന്നു. നോക്കുക, ആ ദേശ സ്ഥിതി എത്ര ഭയാനകമാണ്, അവൾ പാർക്കുന്ന പാർപ്പിടം എത്ര ഭയാനകമാണ്. ഈ സ്ഥിതിയിലാണ് കിടക്കുന്നതെങ്കിൽ സ്ഥിതിക്ക് മാറ്റം വരുത്തുന്ന ഒരു ദൈവമുണ്ട്. നമ്മളെ കടിച്ചു കീറുവാൻ, നമ്മെ നശിപ്പിച്ച് കളയാൻ ചുറ്റും നിന്ന് ആക്രമിക്കുന്ന അനവധിയായ കാട്ടുമൃഗങ്ങളെ പോലെയുള്ള പ്രിയപ്പെട്ടവരുടെ നടുവില ഭാരപ്പെടേണ്ട കാര്യമില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്ക് സ്ഥിതിക്ക് മാറ്റം വരുത്തും. നമ്മുടെ കർത്താവ് മരുഭൂമിയിലേക്ക് കടന്നുപോയി. അവൻ ആത്മാവിൽ അവിടെ കടന്നു. നമ്മൾ വായിക്കുന്നത് കാട്ടുമൃഗങ്ങളാൽ ആ പരീക്ഷിക്കപ്പെട്ടു, അവൻ ഉപദ്രവിക്കപ്പെടുക, അതിൻ്റെ നടുവിലാണ് അവൻ കിടക്കുന്നത്. പക്ഷേ കാട്ടുമൃഗങ്ങളുടെ നടുവിലും ദൈവം അതിന് സ്ഥിതി മാറ്റി ആത്മാവിൻ്റെ ശക്തിയോടെ മടങ്ങി വരുവാൻ കഴിഞ്ഞെങ്കിൽ ആ സ്ഥിതിക്ക് മാറ്റം വരുത്താൻ നമ്മുടെ ദൈവത്തിന് കഴിയുമെന്ന് ഈ സമയത്ത് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർത്തോളം. മൂന്നാമതായിട്ട് യഹൂദയുടെ അത് സ്ഥിതി എന്താണ്? അപ്പോൾ ഒന്ന്, ജനനം നിന്നയില്, പാർക്കുന്നത് മരുഭൂമിയില്, നിർജ്ജന സ്ഥലങ്ങളിൽ, ഉപദ്രവിക്കപ്പെടുന്നിടത്ത് അവരുടെ സ്ഥിതി എന്താണ്? അത് സക്രിയ പ്രവാചകന്റെ പുസ്തകം രണ്ടിൻ്റെ പന്ത്രണ്ടിൽ അവർ പറയുകയാണ് അവരുടെ സ്ഥിതി എന്താണ്. അവർ യുദ്ധ യുദ്ധ സോറി ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപതിൻ്റെ പതിനെട്ടിൽ അവർ പറയുകയാണ് അവർ യുദ്ധക്കളത്തിലാണ്. എന്താണ് ഇസ്രായേൽ അത് യുദ്ധത്തിനായിട്ട് പോകാനായിട്ട് ഇടപെടുന്ന ഒരു സാഹചര്യം അവിടെയുണ്ട്. തൻ്റെ സഹോദരന്മാരോട് യുദ്ധത്തിന് ചെയ്യാൻ പോവുകയാണ്. ആ സാഹചര്യങ്ങളിലേക്കൊന്നും കടക്കാൻ ഈ സമയത്ത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ സാഹചര്യത്തിൽ അവർ ദൈവത്തോട് ആലോചന ചോദിക്കുകയാണ്, ഞങ്ങളിൽ ആർ യുദ്ധത്തിന് പോകണം? ഞാൻ പറയാണ്, യഹൂദ മുമ്പായിട്ട് പോകട്ടെ. നോക്കുക, ഒരു യുദ്ധത്തിൽ മുമ്പിൽ നിൽക്കുന്നവർക്കാണ് നാശം കൂടുതൽ, അവർക്കാണ് പ്രാണൻ നഷ്ടപ്പെടുന്നത്, അവർക്കാണ് ഏറ്റവും അധികം വേ അത് മുറിവേൽക്കപ്പെടുന്നത്. നോക്കുക, യഹൂദയോട് പറയാണ്, നീ യുദ്ധക്കളത്തിൽ എവിടാണ്? നിനക്ക് മുമ്പിലാണ് സ്ഥാനമുള്ളത്, നീ അവിടാണ് നിൽക്കേണ്ടത്, നിന്റെ പിന്നിലാണ് നിന്റെ സഹോദരന്മാരാ, പ്രിയപ്പെട്ടവരാ. അവരെ രക്ഷിക്കുക, അവരെ സഹായി, അവരുടെ സംരക്ഷണം ഇപ്പോൾ നിന്റെ കയ്യിലാണ്. അത് മുറിവേൽക്കപ്പെടാൻ സാധ്യതയുണ്ട്, അത് മരണപ്പെടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇന്ന് ഈ സമയത്ത് ഞാൻ പറയട്ടെ, പക്ഷെ പിന്നിലുള്ളതിനെ സംരക്ഷിക്കുവാൻ, സഹോദരങ്ങളെ അവരുടെ പ്രാണൻ രക്ഷിക്കുവാൻ, അവരെ സഹായിപ്പാൻ, അവർക്ക് നാശമുണ്ടാകാതെ, അവർക്ക് വേദനയുണ്ടാകാതെ, അവർക്ക് മുറിപ്പാടുകൾ ഉണ്ടാകാതെ രക്ഷിച്ചെടുക്കാൻ അത് യഹൂദയെ നിന്നെ മുമ്പിലാക്കിയെങ്കിൽ നീ ഭാരപ്പെടേണ്ട. സ്ഥിതിക്ക് മാറ്റം വരുത്തുന്ന ഒരു സ്വർഗത്തിലെ ദൈവമുണ്ട്. സ്ഥിതിക്ക് മാറ്റം വരുത്തുന്ന ഒരു ദൈവമുണ്ട്. മുറിവേൽക്കപ്പെടാം, മരണപ്പെടാം, അത് യുദ്ധക്കളത്തിൽ, അത് സ്വസ്ഥതയിൽ, യുദ്ധക്കളത്തിൽ സ്വസ്ഥതമായ ഒരനുഭവം ലഭിക്കത്തില്ല. പക്ഷേ ഭയപ്പെടേണ്ട കാര്യമില്ല. സ്വസ്ഥത തരുന്ന ഒരു ദൈവമുണ്ട്, വിജയിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്, അത് അത് സ്ഥിതി മാറ്റുന്ന ഒരു ദൈവമുണ്ടെന്ന് ഈ സമയത്ത് ഓർക്കണം. മാത്രമല്ല, സെഖര്യാ പ്രവചനം രണ്ടിൻ്റെ പന്ത്രണ്ടിൽ പറയാണ്, യഹൂദിയെ ഞാൻ എൻ്റെ ഓഹരിയാക്കും. നിന്റെ അത് ജനനം നിന്ദയിലാണെങ്കിൽ, നിന്റെ പാർപ്പ് മരുഭൂമിയിലാണെങ്കിൽ, നിന്റെ സ്ഥിതി യുദ്ധക്കളത്തിന് സമാനമായ സാഹചര്യമാണെങ്കിൽ, ഈ രാത്രി ഞാൻ പറയുമ്പോൾ കേൾക്കുന്നത് നിങ്ങൾ പല സന്ദർഭങ്ങളിലാണെങ്കിലും ഞാനൊരു കാര്യം ഉറപ്പിച്ചു പറയാം, അത് ഓഹരിയാക്കുന്ന ഒരു ദൈവമുണ്ട്. തള്ളിക്കളയാതെ ദൈവത്തിൻ്റെ ഓഹരിയായി, ദൈവത്തിൻ്റെ സമ്പത്തായി, ദൈവത്താൽ സൂക്ഷിക്കപ്പെടുന്നവരായി ദൈവം നമ്മെ കരുതും. അതുകൊണ്ട് ഇന്ന് ഈ സമയത്ത് ഞാൻ പറയട്ടെ, നമ്മുടെ സ്ഥിതിക്ക് മാറ്റം വരും. നമ്മുടെ സകല സ്ഥിതികളും മാറ്റുന്ന ഒരു ദൈവമുണ്ട്. ആ സ്ഥിതി മാറ്റുന്ന ദൈവകരങ്ങളിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഒരിക്കൽ കൂടി അത് ഗോഡ്സ് ലവ്സ് ഇന്റർനാഷണൽ ഈ മിനിസ്ട്രിയിൽ ആ പ്രിയപ്പെട്ട സഹോദരിക്കും സഹോദരനും അതിൽ അത് കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിലുള്ള എൻ്റെ സ്നേഹത്തെയും വന്ദനത്തെയും അറിയിച്ചുകൊണ്ട് എന്നെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.